Thrissur Ernakulam ദേശീയപാതയിലെ മുരിങ്ങൂരിൽ ആവർത്തിക്കുന്ന ഗതാഗത കുരുക്കിന് എന്ന് പരിഹാരമാകും? ഇന്നലെ വരെ മണിക്കൂറുകൾ കാത്തിരുന്നാണ് യാത്രക്കാർക്ക് ബ്ലോക്കിൽ നിന്ന് രക്ഷ നേടാനായത്. ഇന്ന് അവധി ദിവസമാണ്, ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തിരക്ക് അല്പമൊന്ന് കുറഞ്ഞിട്ടുണ്ട്. മുരിങ്ങൂരിൽ നിന്ന് എസ് രാഗിൻ നമുക്കൊപ്പം ചേരുന്നുണ്ട് ദൃശ്യങ്ങളും വിവരങ്ങളും പ്രതികരണങ്ങളുമായി. രാഗിൻ, ഗുഡ് മോർണിംഗ്. നോക്കൂ, കഴിഞ്ഞ ദിവസം, അതായത് ഒരു ദിവസം മുൻപ് മിഞ്ഞാന്ന് രാത്രി 11 മണിക്ക് ആരംഭിച്ച ഗതാഗത കുരുക്കിന് 11 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരു ശമനം, നേരിയൊരു ശമനമെങ്കിലും ഉണ്ടായത്. സ്ത്രീകൾ, കുട്ടികൾ, രോഗികൾ എല്ലാവരും വലിയ രീതിയിൽ ബുദ്ധിമുട്ടി. വെള്ളമൊന്നും കുടിക്കാൻ കഴിയാതെ, ഒന്ന് ബാത്റൂമിൽ പോലും പോകാൻ കഴിയാതെ വളരെ വലിയ പ്രയാസം ഇന്നലെ അനുഭവിച്ചിട്ടുണ്ട് അതിലൂടെ പോയ യാത്രക്കാരെല്ലാം. ഇന്നത്തെ അവസ്ഥ എന്താണ്? ഞായറാഴ്ച ആയതിനെ കൊണ്ട് അല്പം ആശ്വാസമുണ്ടെന്ന് തോന്നുന്നു അല്ലേ രാഗിൻ?
ഇന്ന് അവധി ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ ബ്ലോക്കിന് അല്പം ശമനമുണ്ട്. ദേശീയപാത 544 മണ്ണൂത്തി മുതൽ ഇടപ്പള്ളി വരെയുള്ള സ്ട്രെച്ചിൽ പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു ഇടമാണ് മുരിങ്ങൂര്. മുരിങ്ങൂര് കഴിഞ്ഞ ദിവസം മണിക്കൂറുകളോളമായിരുന്നു ബ്ലോക്ക്. അത് ഇപ്പോൾ അവധി ദിവസമായതുകൊണ്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ നാളെ ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ, പ്രവൃത്തി ദിവസങ്ങളിൽ അത് കൂടുതൽ പ്രതിസന്ധിയിലേക്കും ബുദ്ധിമുട്ടിലേക്കും ഒക്കെ പോകും. ഇവിടെ റോഡിന്റെ ഒരു അവസ്ഥ വലിയ ശോചനീയമാണ് അല്ലേ?
അതെ അതെ അതെ, ഭയങ്കര പ്രശ്നമായിട്ടിരിക്കണ. ആളുകൾക്ക് നടന്നു പോകാൻ തന്നെ പറ്റാത്തൊരു കണ്ടീഷനായി.
ഇന്നലെയൊക്കെ മണിക്കൂറുകളോളമായിരുന്നു ബ്ലോക്ക്.
ഇന്നലെ 2 മണിക്കൂറോളം ഒരു വഴിക്ക് പോകാൻ പറ്റാണ്ടായി. വഴി ബ്ലോക്കായിട്ട്.
എയർപോർട്ട്, അതോടൊപ്പം തന്നെ വിവാഹം ഉൾപ്പെടെയുള്ള എല്ലാം
എല്ലാ ഒരാവശ്യങ്ങൾക്കും പോകാൻ പറ്റാത്ത കണ്ടീഷനായി. അതാണ് സ്ഥിതി.
ഇത് കാൽനട യാത്രക്കാര് പറയുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ വാഹനയാത്രികരുടെ അടക്കം പ്രതികരണം നമ്മൾ നൽകിയിരുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് നമുക്ക് കാണാം ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് മേൽപ്പാല നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മേൽപ്പാല നിർമ്മാണം ആവശ്യമാണ്. പക്ഷേ ദേശീയപാത അതോറിറ്റി ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? ഇത്തരത്തിലൊരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ കൃത്യമായി തന്നെ നടത്തണം. ദാ ഈ റോഡ് നമുക്ക് കാണാം, എത്രത്തോളം ദുരിതപൂർണ്ണമാണ് ഇതിലൂടെയുള്ള യാത്ര, എത്രത്തോളം കുണ്ടും കുഴിയും ഒക്കെ നിറഞ്ഞതാണ് ഈ യാത്ര, ഈ സർവീസ് റോഡ് എന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും വാഹനങ്ങൾ ഇങ്ങനെ പ്രശ്നമുണ്ടാകുന്നതടക്കമുള്ള അവസ്ഥകളും ഉണ്ട്. അപ്പോൾ ഈ ഒരു ജോലി നടത്തുമ്പോൾ അതിന് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി തന്നെ പൂർത്തിയാക്കേണ്ടതായിരുന്നു. അത് പൂർത്തിയാക്കാത്ത വന്നതിനുള്ള പ്രതിസന്ധിയാണ്, പ്രശ്നങ്ങളാണ് ഇപ്പോൾ ജനങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതിൽ സാമാന്യമായിട്ടുള്ളൊരു മര്യാദ അല്ലെങ്കിൽ ഒരു ഔചിത്യം, ജനങ്ങളോടുള്ള കരുതൽ, ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നം വലിയ തോതിൽ പരിഹരിക്കാൻ കഴിയുമായിരുന്നു. എന്തായാലും അതൊന്നും ഉണ്ടായില്ല. അതിൻ്റെ ഒരു പ്രശ്നവും പ്രതിസന്ധിയും ബുദ്ധിമുട്ടും ഒക്കെയാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. എന്താണ് അവസ്ഥ?
ഭയങ്കര ബ്ലോക്ക്.
ഹലോ, എന്താ അവസ്ഥ?
ആ, പറയൂ.
എന്താണ് വലിയ ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടാ പറയാനുണ്ടോ? എന്തോരം ബുദ്ധിമുട്ടാണെന്നറിയാമോ? മനസ്സിലായോ?
എന്തായാലും നമ്മളിവിടെ ഇങ്ങനെ പ്രതികരണം തൊട്ടുപുറകിലൊക്കെ വാഹനങ്ങൾ വരികയാണ്. ഇന്ന് അല്പമെങ്കിലും മെച്ചപ്പെട്ട രീതിയിൽ പോകാൻ കഴിയുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം ഇതായിരുന്നില്ല ഇവിടുത്തെ അവസ്ഥ. മണിക്കൂറുകളോളം ബ്ലോക്കിൽ കിടക്കുകയായിരുന്നു. അത് മുരിങ്ങൂരെ മാത്രം പ്രശ്നമല്ല, തൊട്ടപ്പുറത്ത് ആമ്പല്ലൂര്, അതോടൊപ്പം തന്നെ കൊരട്ടി, ചിറങ്ങര, കൂടാതെ ഇത്തരം പ്രദേശങ്ങളിലൊക്കെ തന്നെ പ്രതിസന്ധിയുണ്ട്. ഈ മേൽപ്പാല നിർമ്മാണം, അടിപ്പാത നിർമ്മാണം നടക്കുമ്പോൾ ചെയ്യേണ്ട മുൻകരുതലുകളും അല്ലെങ്കിൽ ചെയ്യേണ്ട മുന്നൊരുക്ക പ്രവർത്തനങ്ങളും നടത്താതെ വന്നതിന്റെ പ്രതിസന്ധി ജനങ്ങൾ.
അഖിലിലേക്ക് മടങ്ങി വരാം. സാധാരണക്കാരായ മനുഷ്യരാണ് വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നത്. ഇന്നലെ മനുഷ്യർ നമ്മളോട് പ്രതികരിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ പലരും പരീക്ഷയ്ക്കൊക്കെ പോകുന്ന, സ്കൂളിലേക്കൊക്കെ, ജോലിക്കൊക്കെ പോകുന്ന മനുഷ്യരാണ്. എത്ര മണിക്കൂറുകൾ നേരത്തെ ഇറങ്ങിയാൽ പോലും കറക്റ്റ് സമയത്ത് എത്താൻ കഴിയുന്നില്ല. വെള്ളമില്ലാതെ പ്രയാസപ്പെടുകയാണ്, വിശന്ന് വലയുകയാണ്, പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാതെ ആ ബ്ലോക്കിൽ കുടുങ്ങി നിൽക്കുന്ന വല്ലാത്ത വിധിയാണ് ഇപ്പോൾ അതിലൂടെ പോകുന്ന ജനങ്ങളുടേത്.
കഷ്ടമാണ്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് സൈക്കിളായാലും നടക്കാൻ പറ്റാത്തൊരു ഇതാണ് നടക്കാൻ.
ഇന്നലെയൊക്കെ മണിക്കൂറോളം ബ്ലോക്കായിരുന്നു.
ആ, അതെ അതെ.
അയ്യോ, വളരെ ദയനീയം, ഒന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ, യാത്ര ചെയ്യുമ്പോൾ ടൈമിംഗ് കറക്റ്റ് ആകുന്നില്ല, വണ്ടിയുടെ കംപ്ലൈൻറ്റുകൾ, നമുക്ക് മൊത്തത്തിൽ പ്രശ്നമാണ്. ഈ റോഡ് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അനന്തമായിട്ട് നീണ്ടു പോവുക പ്രശ്നങ്ങൾ. ഞങ്ങളെല്ലാ ദിവസങ്ങളും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇന്നൊരു ദിവസം ബ്ലോക്ക് കുറവുണ്ട്, പക്ഷേ അതുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്ക് അല്ലാത്ത ദിവസങ്ങൾ വർക്കിംഗ് ഡേയിൽ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ടൈമിംഗ് കറക്റ്റ് ആകുന്നില്ല.